വെൽക്കം ടു ഷാഹി ഷാഹിക്ട് ഷാഹിഫക്റ്റിലേക്ക് അധികനായ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പി അവരിൽ നിന്നും നിയുക്ത കെ പി സി സി പ്രസിഡന്റ് ഏറ്റവും ആദരവോടെ നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ് ബഹുമാനിതരായ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സി കെ സി വേണുഗോപാലിന്റെയും ി ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷിയുടെയും സാന്നിധ്യത്തിൽ പ്രതിപക്ഷ നേതാവിന്റെയും വർക്കിംഗ് കമ്മിറ്റി ഞങ്ങളുടെയും സാന്നിധ്യത്തിൽ ആദരണീയനായ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് അഡ്വക്കറ്റ് ശ്രീ സണ്ണി ജോസഫ് അവരുകൾ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ എം പി അവസാരിക്കുവാൻ ஸ்காருடியேதாவும் சுதாகரன் அகிலேந்திய கோஸ் கமிட்டியுடைய ஜனரல் சட்டி சமத வகிக்கிறமேஷ் சித்தித்தல கோஸ் பிரவர்த்தகமிதிதாவும் கொடிகர் சுரேஷ் उनके पैसे से प्रोग्राम रहा श्री के भद्रीधरन श्री बीएम सुधीरन श्री एमएम महसद यूडीएफ इनके प्रियंकरनायितला कन्वीनर श्री अडूर प्रकाश प्रिय प्रताप पुडिया वर्किंग प्रेसिडेंट मा श्री पैसे शुक्ला श्री एपी अनिल कुमार श्री अति शाफी परम ने मत बहुमाननीय राय कांग्रेस तरवाटिले സഹപ്രവർത്തകരെ അഭിമാനകരവും സന്തോഷകരവുമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നത് കഴിഞ്ഞ നാല് വർഷക്കാലത്തോളം കേരളത്തിലെ കോൺഗ്രസിനെ സ്തുദർഹമായി മുന്നോട്ട് നയിച്ച ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ കെ സുധാകരൻ അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നടത്തിയ വിജയങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും സമര മുന്നേറ്റങ്ങളെയും കുറിച്ചൊക്കെ തന്നെ വളരെ ധികരമായി കേരളത്തിലെ കോൺഗ്രസിനെ കഴിഞ്ഞ നാല് വർഷക്കാലം മുന്നോട്ട് നയിക്കാൻ കോൺഗ്രസ് പ്രവർത്തകരെ ചേർത്ത് പിടിക്കാൻ നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം നയിക്കാൻ അദ്ദേഹം നൽകിയ സംഭാവനകളെ അങ്ങേയറ്റം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിപ്രായം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് നമ്മുടെ ദേശീയ നേതൃത്വം തന്നെ പ്രസിഡന്റ് മല്ലികാർജ്ജുനഖാഗയും പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയും സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം